ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വഴുതനങ്ങയാണ്. നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ നല്ല രീതിയിൽ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന നല്ല രീതിയിൽ വഴുതനങ്ങ ഉണ്ടായി കിട്ടും. ഏറ്റവും നല്ല ആരോഗ്യഗുണമുള്ള ഒരു പച്ചക്കറി വിള കൂടിയിട്ടാണ് വഴുതനങ്ങ. അതുപോലെ തന്നെ ആദ്യമായിട്ട് തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് പോലും വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കൃഷിയാണ് നമ്മുടെ വഴുതന കൃഷി എന്ന് പറയുന്നത്. അപ്പൊ വഴുതനങ്ങ നടുമ്പോ പലപ്പോഴും ഉണ്ടാവുന്നതാണ് ഈ ഇലയിലൊക്കെ പുഴു തിന്ന് പോവുക, അതുപോലെ തന്നെ ഈ പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോവുക, കായ ഉണ്ടാവാതിരിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോ ഈ ഒരു വഴുതന നടുമ്പോ എന്തൊക്കെയാണ് വളം ഇട്ട് കൊടുക്കേണ്ടത്, അടിവളമായിട്ടും മേൽവളമായിട്ടും എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് വളം ഇട്ട് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. വിത്ത് പാകി മുളപ്പിച്ചും ഇപ്പോഴത്തെ രീതിയിൽ നമുക്ക് നഴ്സറികളിൽ നിന്നുമൊക്കെ നമുക്ക് വഴുതനങ്ങയുടെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് വിത്ത് പാകി മുളപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മള് മുമ്പ് ഉള്ള ഒരു വിത്തിൽ നിന്ന്, കായിൽ നിന്ന്, വഴുതനങ്ങയിൽ നിന്ന് നല്ല മൂത്തിട്ടുള്ള വിത്ത് നോക്കി എടുത്തിട്ട് അതൊരു ദിവസം ഒരു കിഴി പോലെ ഒരു തുണിയിൽ കെട്ടിയിട്ട് ആ വിത്തിനെ കഞ്ഞിവെള്ളത്തിൽ ഒരു ദിവസം മുക്കി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്തിട്ട് നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും ചാക്കിലാണെങ്കിലും പാകാവുന്നതാണ്. അങ്ങനെ പാകുമ്പോൾ ഒരു ചാക്കിൽ നമുക്കൊരു മൂന്ന് നാല് വിത്ത് വരെ നമുക്ക് വലിയ ചാക്കാണെന്ന് വെച്ചാൽ പാവാം. ഒരു ഗ്രോ ബാഗിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വിത്ത് വരെ നമുക്ക് പാകാവുന്നതാണ്. മുളച്ച് വരുന്ന സമയത്ത് നല്ല ആരോഗ്യമുള്ള ഒരു നാലോ അഞ്ചോ ഇലയാവുന്ന സമയത്ത് നല്ല ആരോഗ്യമുള്ള ഒരു തൈ അതിൽ നിർത്തിയിട്ട് ബാക്കിയുള്ളവയൊക്കെ നമുക്ക് പറിച്ച് മാറ്റാവുന്നതാണ്. ആരോഗ്യഗുണമുള്ള തൈകളാണ് എല്ലാം എങ്കിൽ ഒരെണ്ണം ആ ഗ്രോ ബാഗിൽ നിർത്തിയിട്ട് മറ്റുള്ളവ മറ്റുള്ള ഗ്രോ ബാഗിലോട്ടോ അല്ല എങ്കിലും മണ്ണിലോട്ടൊക്കെ നമുക്ക് മാറ്റി നടാവുന്നതാണ്. വിത്ത് പാകാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് നമ്മുടെ മഴക്കാലം തുടങ്ങുന്ന ആ ഒരു സമയമാണ്. ഇല്ല ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ വിത്ത് പാകാവുന്നതാണ്. മഴക്കാലം തുടങ്ങുന്ന സമയത്ത് നമ്മൾ വിത്ത് പാകാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആഗസ്റ്റോട് കൂടെ നമ്മളിപ്പോ ഈ കാണുന്ന രീതിയിൽ ഇത്ര വളർച്ചയിലുള്ള തൈയായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇത് മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിതാ നമ്മ ഫുൾ പൂത്തിട്ടുണ്ട്, നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ നിമാവിര ശല്യമൊന്നും ഇല്ലാതെ നല്ല പ്രതിരോധശേഷിയുള്ള ചെടിയായിട്ട് നമ്മുടെ ചെടി വളരാനായിട്ട് നമുക്കതിലേക്ക് വിത്ത് പാവുന്നതിന് മുമ്പായിട്ട് ആ വിത്തിനെ ഒരു അരമണിക്കൂർ നേരം സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ മാറ്റി നടുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ തൈകള് വേര് പൊട്ടിപ്പോവാതെ വേണം നമ്മൾ മാറ്റി നടാനായിട്ട്. വേര് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ആ തൈ പിന്നെ നമുക്ക് നല്ല രീതിയിൽ പിടിച്ചു കിട്ടുകയില്ല.
നമ്മൾ ഗ്രോ ബാഗ് മിശ്രിതമായിട്ട് മണ്ണിന്റെ കൂടെ നമുക്ക് കുറച്ച് കമ്പോസ്റ്റും ചാണകപ്പൊടിയും നല്ല രീതിയിൽ കൂട്ടിക്കുഴച്ചിട്ടുള്ള ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കാവുന്നതാണ്. സാധാരണയായിട്ട് ഗ്രോ ബാഗ് മിശ്രിതം എങ്ങനെയാണോ നിറയ്ക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വഴുതനയ്ക്ക് വേണ്ടിയിട്ടും അങ്ങനെ തന്നെ നിറയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ അടിവളങ്ങൾ ചേർക്കുന്നതിൻ്റെ ഒപ്പം ഈ ചാണകപ്പൊടിയും കമ്പോസ്റ്റും ഒക്കെ ചേർക്കുന്നതിന് കൂടെ തന്നെ നമുക്ക് എല്ലുപൊടിയും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കടലപ്പിണ്ണാക്കും കൂടെ ഓരോ പിടി നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിലാണെന്ന് വെച്ചാലും ചാക്കിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മണ്ണി വെക്കുന്ന സമയത്ത് അടിവളത്തിന്റെ കൂടെ ഈ ഒരു രണ്ടെണ്ണം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ പൂത്ത് ആ തുടങ്ങുന്ന ആ ഒരു സമയത്ത് പൂവൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് മുക്കി വെച്ചിട്ട് രണ്ടു ദിവസം പുളിപ്പിച്ചതിന് ശേഷം അതിന്റെ തെളി എടുത്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സബോള തൊലി മുക്കി വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അധികമായിട്ട് നമ്മുടെ ഇലത്തീനി പുഴുക്കളെ കാണുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാന്താരി മുളക് വെളുത്തുള്ളി കഷായം നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അധികം പരിചരണം ഒന്നുമില്ല എങ്കിലും നല്ല രീതിയിൽ പൂത്ത് കാച്ച് കിട്ടുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ വഴുതനങ്ങ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനായിട്ട് ഓർത്തോളാം. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ, ഈ വഴുതനങ്ങ കൃഷിയുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നമ്മളിങ്ങനെയുള്ള എല്ലാവിധ കൃഷികളും ഇടുന്നുണ്ട്. വെണ്ടക്കായ, വഴുതനങ്ങ എല്ലാതും ഇതിനു മുമ്പും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു കൃഷിയുടെ വീഡിയോ ആവശ്യമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെർച്ച് ബാറിൽ പോയിട്ട് സെർച്ച് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരണവരേക്ക് bye bye. Thanks for watching.